Vasanthy's super വേൾഡിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടിനെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ കുലകളായിട്ടാണ് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്. പൂക്കൾ കാണാൻ വളരെ മനോഹരമാണ്. നല്ല പിങ്ക് നിറത്തിലുള്ള വളരെ മനോഹരമായ പൂക്കളാണ് വിരിയുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ പൂക്കളാണ് ഉണ്ടാവുക. ഇതിൻ്റെ കുഞ്ഞു കായകളാണ് ആ കാണുന്നത്. പൂക്കൾ വിരിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ കായകൾ ഉണ്ടായി തുടങ്ങും. ഇതിൻ്റെ മൂക്കാത്ത കായകൾ ഉപയോഗിച്ച് കറിയുണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം. നല്ല പുളിയാണ്. മീൻ കറിയിലൊക്കെ ഇട്ടാൽ വളരെ നല്ല സ്വാദാണ് ഉണ്ടാവുക. മാങ്ങയിട്ട് കറി വെച്ച അതേ ഫീലാണ് ഇത് ഉപയോഗിച്ചുണ്ടാക്കിയ കറികൾക്ക് നമുക്ക് ലഭിക്കുന്നത്. നല്ല പാകമായിട്ടുള്ള ഫ്രൂട്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പാകമാവുമ്പോഴേക്കും പക്ഷികൾ വന്ന് തിന്നുകളയും. വളരെ സോഫ്റ്റായിട്ടുള്ള, അതായത് ഒരു പഞ്ഞി പോലെയുള്ള ഇതിൻ്റെ മാംസള ഭാഗമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചെടി നട്ട് രണ്ട് വർഷം കഴിയുമ്പോഴേക്കും ഇതിൽ കായ ഉണ്ടായി തുടങ്ങും. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം കഴിക്കുക. പറ്റുമെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് വെച്ച ലായനിയിൽ അഞ്ച് മിനിറ്റ് നേരം മുക്കി വെച്ചതിന് ശേഷം കഴിക്കാൻ ശ്രമിക്കുക. Thanks for watching.